Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് ലോഹങ്ങളും ലോഹനിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു ഭാഗത്ത് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള വസ്തുതകളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ഉറച്ച പ്രതലങ്ങളിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുന്നതിന് ലോഹങ്ങൾക്കുള്ള കഴിവാണ് സൊണോറിറ്റി. സൊണോറിറ്റി. ഉറച്ച പ്രതലങ്ങളിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുന്നതിന് ലോഹങ്ങൾക്കുള്ള കഴിവിനെയാണ് സൊണോറിറ്റി എന്ന് പറയുന്നത്. ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് മെറ്റലർജി. ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മെറ്റലർജി എന്ന പേരിലാണ്. ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം തിളക്കമാർന്നതാകുന്ന പ്രത്യേകതയാണ് ലോഹദ്യുതി അല്ലെങ്കിൽ ലസ്റ്റർ എന്ന് പറയുന്നത്. ലോഹങ്ങൾ മുറിക്കുന്ന സമയത്ത് പുതുതായി രൂപം കൊള്ളുന്ന ഭാഗത്ത് തിളക്കമുണ്ടാകും. അതിനെയാണ് ലോഹദ്യുതി അല്ലെങ്കിൽ ലസ്റ്റർ എന്ന് പറയുന്നത്. താപം കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് താപചാലകത അല്ലെങ്കിൽ തെർമൽ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. താപം കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് താപചാലകത. വൈദ്യുതി കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ പറയുന്നതാണ് വൈദ്യുത ചാലകത. വൈദ്യുതി കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് വൈദ്യുത ചാലകത. വൈദ്യുത ബൾബിൻ്റെ ഫിലമെൻ്റായി ടങ്സ്റ്റൺ ഉപയോഗിക്കാൻ കാരണം അതിന് ഉയർന്ന ഡക്റ്റിലിറ്റി ഉണ്ട്, അതുപോലെ ഉയർന്ന ദ്രവണാങ്കം, ഉയർന്ന റെസിസ്റ്റിവിറ്റി, ചുട്ടുപഴുത്ത് ധവളപ്രകാശം പുറപ്പെടുവിക്കാനുള്ള കഴിവ്. ഉയർന്ന ഡക്റ്റിലിറ്റി, ഉയർന്ന ദ്രവണാങ്കം, ഉയർന്ന റെസിസ്റ്റിവിറ്റി, ചുട്ടുപഴുത്ത് ധവളപ്രകാശം പുറപ്പെടുവിക്കാനുള്ള കഴിവ്, ഇതെല്ലാമാണ് ടങ്സ്റ്റന് ഫിലമെൻ്റായി ഉപയോഗിക്കാനുള്ള കാരണം. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ളത് അലുമിനിയമാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് അലുമിനിയമാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹങ്ങളാണ് ഓസ്മിയവും ഇറീഡിയവും. സാന്ദ്രത കൂടിയ ലോഹങ്ങളാണ് ഓസ്മിയം, ഇറിഡിയം. സാന്ദ്രത കുറഞ്ഞ ലോഹമാണ് ലിഥിയം. സാന്ദ്രത കൂടിയത് ഓസ്മിയവും ഇറിഡിയവും, സാന്ദ്രത കുറഞ്ഞത് ലിഥിയം. കാഠിന്യം കൂടിയത് ക്രോമിയമാണ്. ഏറ്റവും കാഠിന്യം കൂടിയ ലോഹമാണ് ക്രോമിയം. ദ്രവിക്കലിനെ ഏറ്റവും നന്നായി പ്രതിരോധിക്കുന്ന ലോഹം ഇറീഡിയമാണ്. ദ്രവിക്കലിനെ ഏറ്റവും നന്നായി പ്രതിരോധിക്കുന്നത് ഇറീഡിയമാണ്. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറീഡിയമാണ്. മഴവിൽ ലോഹമെന്ന് അറിയപ്പെടുന്നത് ഇറീഡിയമാണ്. ഏറ്റവും വിലയേറിയ ലോഹങ്ങളാണ് റോഡിയം, പ്ലാറ്റിനം. വിലയേറിയ ലോഹങ്ങളാണ് റോഡിയം, പ്ലാറ്റിനം. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ലോഹം ടെക്നീഷ്യമാണ്. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ലോഹമാണ് ടെക്നീഷ്യം. ഒരു ലോഹത്തെ വലിച്ചു നീട്ടി നേർത്ത കമ്പിയാക്കാൻ സാധിക്കുന്ന പ്രത്യേകതയാണ് ഡക്റ്റിലിറ്റി. ഏതെങ്കിലും ഒരു ലോഹത്തെ വലിച്ചു നീട്ടി നേർത്ത കമ്പിയാക്കാൻ സാധിക്കുന്നതിനെയാണ് ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. അതേസമയം ഒരു ലോഹത്തെ അടിച്ച് പരത്തി ഷീറ്റുകളാക്കാൻ സാധിക്കുന്നതിനെയാണ് മാലിയബിലിറ്റി എന്ന് പറയുന്നത്. അടിച്ച് പരത്തി ഷീറ്റാക്കാൻ സാധിക്കുന്നത് മാലിയബിലിറ്റിയും വലിച്ചു നീട്ടി കമ്പിയാക്കാൻ സാധിക്കുന്നത് ഡക്റ്റിലിറ്റിയുമാണ്. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണമാണ്.
ഡക്റ്റിലിറ്റി കൂടിയത് പ്ലാറ്റിനം. മാലിയബിലിറ്റി കൂടിയത് സ്വർണവും ഡക്റ്റിലിറ്റി കൂടിയത് പ്ലാറ്റിനവുമാണ്. അടുത്ത ചോദ്യം, ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ഏതാണ്? ലിഥിയമാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയമാണ്. ലഘുവായ ലോഹമാണ് ലിഥിയം. ഏറ്റവും വീര്യമുള്ള നിരോക്സീകാരിയാണ് ലിഥിയം. ലഘുവായ ലോഹമാണ്, സാന്ദ്രത കുറഞ്ഞ ലോഹമാണ്, ഏറ്റവും വീര്യമുള്ള നിരോക്സീകാരിയാണ് ലിഥിയം. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന മൂലകമാണ് ലിഥിയം. ലിഥിയം സൂക്ഷിക്കുന്നത് മെഴുകിൽ പൊതിഞ്ഞാണ്. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണമാണ് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളാണ് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം. കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കാൻ പറ്റുന്ന ലോഹങ്ങളാണ് മൃദുലോഹങ്ങളെന്ന് അറിയപ്പെടുന്നത്. കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കാൻ പറ്റുന്ന ലോഹങ്ങളാണെങ്കിൽ അതിനെ പറയുന്നതാണ് മൃദുലോഹങ്ങൾ. മൃദുലോഹങ്ങൾക്ക് ഉദാഹരണമാണ് ലിഥിയം, സോഡിയം, പൊട്ടാസ്യം. അടുത്ത ചോദ്യം, ലിഥിയം അയോൺ ബാറ്ററികൾക്കു പകരം പരിസ്ഥിതി സൗഹൃദപരമായി ഉപയോഗിക്കാമെന്ന് പുതുതായി കണ്ടെത്തിയത് ഏത് ലോഹ ആനോഡുകളെയാണ്? സോഡിയമാണ്. ലിഥിയം അയോൺ ബാറ്ററികൾക്ക് പകരം പരിസ്ഥിതി സൗഹൃദപരമായി ഉപയോഗിക്കാം എന്ന് കണ്ടെത്തിയ ലോഹ ആനോഡുകളാണ് സോഡിയം. സോഡിയത്തിൻ്റെ ലോഹ ആനോഡുകളെയാണ് ഉപയോഗിക്കുന്നത്. സിങ്ക് സൾഫൈഡും ലെഡ് സൾഫൈഡും അടങ്ങിയ അയിരുകളുടെ സാന്ദ്രണ പ്രക്രിയയിൽ ഡിപ്രസൻ്റായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? സിങ്ക് സൾഫൈഡും ലെഡ് സൾഫൈഡും അടങ്ങിയ അയിരുകളുടെ സാന്ദ്രണ പ്രക്രിയയിൽ ഡിപ്രസൻ്റായി ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം സയനൈഡാണ്. Sodium cyanide. നിറമില്ലാത്ത ഒരു സംയുക്തമാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. നിറമില്ലാത്ത ഒരു സംയുക്തമാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. സോഡിയം ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ഉപ ഉൽപ്പന്നമായി ലഭിക്കുന്നത് ക്ലോറിനാണ്. സോഡിയം ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉപ ഉൽപ്പന്നമായി ലഭിക്കുന്നത് ക്ലോറിനാണ്. സയനൈഡ് വിഷബാധയുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം തയോസൾഫേറ്റ് ആണ്. സയനൈഡ് വിഷബാധയേറ്റ ആൾക്ക് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം തയോസൾഫേറ്റ്. ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ ഫിക്സറായി ഉപയോഗിക്കുന്നത് ഹൈപ്പോയാണ്. ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ ഫിക്സറായി ഉപയോഗിക്കുന്നത് ഹൈപ്പോയാണ്. ഹൈപ്പോ എന്നറിയപ്പെടുന്നത് സോഡിയം തയോസൾഫേറ്റ് അല്ലെങ്കിൽ തയോ ആണ്. കാറുകളിൽ ഉപയോഗിക്കുന്ന എയർ ബാഗുകളിൽ സുരക്ഷ നൽകുവാൻ ഉപയോഗിക്കുന്നത് സോഡിയം അസൈഡാണ്. Sodium azide. കാറുകളിൽ ഉപയോഗിക്കുന്ന എയർ ബാഗുകളിൽ സുരക്ഷ നൽകുവാൻ ഉപയോഗിക്കുന്നതാണ് സോഡിയം അസൈഡ്. സോഡിയം ലോഹം ജലത്തിലിട്ട് കഴിഞ്ഞാൽ ഹൈഡ്രജനും സോഡിയം ഹൈഡ്രോക്സൈഡും ഉണ്ടാവുന്നുണ്ട്. സോഡിയം ലോഹം ജലത്തിലിട്ടാൽ ഹൈഡ്രജൻ ഉണ്ടാവും. ഈ പ്രവർത്തനം കൊണ്ടുണ്ടാകുന്ന രണ്ടാമത്തെ ഉൽപ്പന്നമാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. ഹൈഡ്രജനും സോഡിയം ഹൈഡ്രോക്സൈഡും. പെട്രോളിയം നിർമ്മാണത്തിനും റിഫൈനിങ്ങിനും ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തമാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. പെട്രോളിയം നിർമ്മാണത്തിനും റിഫൈനിങ്ങിനും ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തമാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. സോഡിയം ഹൈഡ്രോക്സൈഡിൻ്റെ ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്ന സെല്ലാണ് Castner Kellner cell. Sodium ഹൈഡ്രോക്സൈഡിൻ്റെ ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്ന സെല്ലാണ് Castner Kellner cell. Castner Kellner cell. അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന സംയുക്തമാണ് സോഡിയം പൈറോക്സൈഡ്. അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന സംയുക്തം സോഡിയം പൈറോക്സൈഡാണ്. ത്വക്ക് രോഗങ്ങൾക്ക് ആൻറ്റിസെപ്റ്റിക്കായി ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം ബൈകാർബണേറ്റ് ആണ്. ത്വക്കു രോഗങ്ങൾക്ക് ആൻറ്റിസെപ്റ്റിക്കായി ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തമാണ് സോഡിയം ബൈകാർബണേറ്റ്. ഫെർട്ടിലൈസറായി ഉപയോഗിക്കുന്ന ഒരു സോഡിയം സംയുക്തമാണ് സോഡിയം നൈട്രേറ്റ്. ഫെർട്ടിലൈസറായി ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തമാണ് സോഡിയം നൈട്രേറ്റ്. അടുത്ത ചോദ്യം, നല്ലൊരു താപചാലകവും എന്നാൽ വൈദ്യുത ചാലകമല്ലാത്തതുമായ വസ്തു ഏതാണ്? നല്ല താപചാലകമാണ് എന്നാൽ വൈദ്യുത ചാലകമല്ല, അങ്ങനെയുള്ള വസ്തുവാണ് മൈക്ക. അർദ്ധചാലകങ്ങളിൽ ഒന്നാണ് ജെർമേനിയം. അർദ്ധചാലകമാണ് ജെർമേനിയം. വൈദ്യുതി നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ. വൈദ്യുതി നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം വെള്ളിയാണ്. വൈദ്യുതി ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധചാലകങ്ങൾ. അർദ്ധചാലകങ്ങൾക്ക് ഉദാഹരണമാണ് ജെർമേനിയവും സിലിക്കണും. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് കുചാലകങ്ങൾ എന്ന് പറയുന്നത്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് കുചാലകങ്ങൾ. കുചാലകങ്ങൾക്ക് ഉദാഹരണം പേപ്പർ, ഗ്ലാസ്, ശുദ്ധജലം, ഉണങ്ങിയ തടി, റബ്ബർ തുടങ്ങിയവയാണ്. കുചാലകങ്ങൾക്ക് ഉദാഹരണമാണ് പേപ്പർ, ഗ്ലാസ്, ശുദ്ധജലം, ഉണങ്ങിയ തടി, റബ്ബർ. അടുത്തത്, ലോഹങ്ങളുടെ വൈദ്യുതി ചാലകതയും താപനിലയും തമ്മിലുള്ള ബന്ധം എന്താണ്? ലോഹങ്ങളുടെ വൈദ്യുതി ചാലകതയും താപനിലയും തമ്മിലുള്ള ബന്ധം. ഓപ്ഷൻ എ ആണ് കറക്റ്റായി വരുന്നത്. താപനില കുറയുമ്പോൾ ചാലകത കൂടുന്നു. ലോഹങ്ങളുടെ താപനില കുറയുമ്പോൾ ചാലകത കൂടുന്നു. താപനില കുറയുന്തോറും വൈദ്യുതി പ്രതിരോധം കുറയുന്നു. താപനില കുറയുന്ന സമയത്ത് വൈദ്യുത പ്രതിരോധം കുറയും. വൈദ്യുത പ്രതിരോധം കുറഞ്ഞു കഴിഞ്ഞാൽ ചാലകത കൂടും. താപനില കുറയുമ്പോൾ വൈദ്യുത പ്രതിരോധം കുറയും. വൈദ്യുത പ്രതിരോധം കുറയുമ്പോൾ ചാലകത കൂടും. വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായി ഇല്ലാതായി തീരുന്ന അവസ്ഥയാണ് അതിചാലകത അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായി ഇല്ലാതായി തീരുന്ന അവസ്ഥയാണ് അതിചാലകത അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി. താപം കടത്തിവിടുന്ന വസ്തുക്കളാണ് താപചാലകങ്ങൾ. താപം കടത്തിവിടുന്ന വസ്തുക്കൾ താപചാലകങ്ങളാണ്. കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. താപം കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനം അറിയപ്പെടുന്നത് താപമോചക പ്രവർത്തനം എന്നാണ്. താപം പുറത്തുവിടുന്ന രാസപ്രവർത്തനമാണ് താപമോചക പ്രവർത്തനം. അതേസമയം താപം ആഗിരണം ചെയ്യുന്ന പ്രവർത്തനമാണ് താപ ആഗിരണ പ്രവർത്തനം. അടുത്ത ചോദ്യം, സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ലോഹമാണ് മെർക്കുറി. സാധാരണ താപനിലയിൽ ദ്രാവക അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ലോഹമാണ് മെർക്കുറി. മെർക്കുറിയുടെ പ്രതീകം Hg എന്നാണ്. മെർക്കുറിയുടെ പ്രതീകം Hg. അതിൻ്റെ ആറ്റോമിക നമ്പർ 80 ആണ്. മെർക്കുറിയുടെ ആറ്റോമിക നമ്പർ 80 ആണ്. സാധാരണ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്നത് മെർക്കുറിയാണ്. സാധാരണ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ലോഹം മെർക്കുറിയാണ്. ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള ലോഹം മെർക്കുറിയാണ്. ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ളതും കുറഞ്ഞ തിളനിലയുള്ള ലോഹവും മെർക്കുറിയാണ്. 357 ഡിഗ്രി സെൽഷ്യസ് ആണ് മെർക്കുറിയുടെ തിളനില. മെർക്കുറി ഖരമായി മാറുന്ന ഊഷ്മാവ് -39 ഡിഗ്രി സെൽഷ്യസിലാണ്. -39 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴാണ് മെർക്കുറി ഖരമായി മാറുന്നത്. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. മെർക്കുറിയുടെ അയിര് സിന്നബാർ. മെർക്കുറി ശുദ്ധീകരിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ബാഷ്പീകരണം എന്ന പേരിലാണ്. മെർക്കുറി ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. മെർക്കുറി ലോഹത്തിൻ്റെ അളവ് നിശ്ചയിക്കുന്ന യൂണിറ്റാണ് ഫ്ലാസ്ക്. ഫ്ലാസ്ക്. മെർക്കുറി ലോഹത്തിൻ്റെ അളവ് നിശ്ചയിക്കുന്ന യൂണിറ്റാണ് ഫ്ലാസ്ക്. കൈവെള്ളയിൽ വെച്ചാൽ തന്നെ അലിയുന്ന ലോഹമാണ് ഗാലിയം. കൈവെള്ളയിൽ വെച്ചാൽ അലിയുന്ന ലോഹമാണ് ഗാലിയം. ദ്രാവക അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അലോഹമാണ് ബ്രോമിൻ. ദ്രാവക അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അലോഹം എന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രോമിനാണ്. ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജനും ബ്രോമിനാണ്. അസാധാരണ ലോഹം എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. അസാധാരണ ലോഹമാണ് മെർക്കുറി. ക്യുക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറിയാണ്. ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്നത് പ്ലാറ്റിനവും. ക്യുക്ക് സിൽവർ എന്ന പേരിൽ അറിയപ്പെടുന്നത് മെർക്കുറി, ലിറ്റിൽ സിൽവർ ആണ് പ്ലാറ്റിനം. അടുത്തത്, മെർക്കുറിയുമായി ചേർന്ന് അമാൽഗം ആവാത്ത ലോഹം ഏതാണ്? മെർക്കുറിയുമായി ചേർന്ന് അമാൽഗം ആവാത്ത ലോഹം ഇരുമ്പാണ്. മെർക്കുറി ചേർത്ത ലോഹസങ്കരങ്ങൾക്ക് പറയുന്ന പേരാണ് അമാൽഗം. മെർക്കുറി ചേർത്ത ലോഹസങ്കരങ്ങളാണ് അമാൽഗം എന്ന് പറയുന്നത്. മിക്ക ലോഹങ്ങളും മെർക്കുറിയുമായി ചേർന്ന് അമാൽഗം ഉണ്ടാക്കാറുണ്ട്. മെർക്കുറിയുമായി ചേർന്ന് അമാൽഗം ആവാത്ത ലോഹങ്ങളാണ് പ്ലാറ്റിനം, ടങ്സ്റ്റൺ, ഇരുമ്പ്, ടാൻഡലം. പ്ലാറ്റിനം, ടങ്സ്റ്റൺ, ഇരുമ്പ്, ടാൻഡലം. കണ്ണാടിയിൽ പൂശുന്ന മെർക്കുറിക് സംയുക്തമാണ് ടിൻ അമാൽഗം. കണ്ണാടിയിൽ പൂശുന്ന മെർക്കുറിക് സംയുക്തമാണ് ടിൻ അമാൽഗം. പല്ലിലെ പോടുകൾ അടയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് സിൽവർ അമാൽഗം. പല്ലിലെ പോടുകൾ അടയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് സിൽവർ അമാൽഗം. അടുത്ത ചോദ്യം, മെർക്കുറിയുടെ ആറ്റോമിക് വെയ്റ്റ് എത്രയാണ്? മെർക്കുറിയുടെ ആറ്റോമിക് വെയ്റ്റ് 200.61 ആണ്. 200.61. മെർക്കുറിയുടെ ആറ്റോമിക വെയ്റ്റ് ആണ് 200.61. ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക മാസ് ആ മൂലകത്തിൻ്റെ സ്വാഭാവിക ഐസോടോപ്പുകളുടെ ആറ്റോമിക മാസിൻ്റെ ശരാശരി ആയിരിക്കും. ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക മാസ് എന്ന് പറയുന്നത് ആ മൂലകത്തിൻ്റെ സ്വാഭാവിക ഐസോടോപ്പുകളുടെ ആറ്റോമിക മാസിൻ്റെ ശരാശരിയാണ്. ഇതിൽ നമ്മൾ പോയിൻ്റൊക്കെ കാണുന്നുണ്ടെങ്കിലും ഈ പോയിൻ്റ് മാറ്റിയിട്ടാണ് കണക്കുകൾ കൂട്ടാനും മറ്റാവശ്യങ്ങൾക്കായിട്ടും ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ആവശ്യമുള്ളവർ പഠിച്ചെടുക്കാം. അടുത്ത ചോദ്യം, സ്വയം ഓക്സീകരണ നിരോക്സീകരണ പ്രവർത്തനം വഴി വേർതിരിയുന്ന ലോഹം ഏതാണ്? സ്വയം ഓക്സീകരണ നിരോക്സീകരണ പ്രവർത്തനം വഴി വേർതിരിയുന്ന ലോഹമാണ് കോപ്പർ. സൾഫ്യൂരിക് ആസിഡിൽ നിന്നും ഹൈഡ്രജൻ പുറന്തള്ളാൻ പറ്റാത്ത ലോഹം കോപ്പറാണ്. സൾഫ്യൂരിക് ആസിഡിൽ നിന്നും ഹൈഡ്രജൻ പുറന്തള്ളാൻ പറ്റാത്ത ലോഹം കോപ്പറാണ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം കോപ്പറാണ്. ചെമ്പിൻ്റെ ലാറ്റിൻ നാമം നമ്മൾ ഇന്നലെ പഠിച്ചു, കുപ്രം എന്നാണ്. അതുകൊണ്ടാണ് കോപ്പറിൻ്റെ പ്രതീകം Cu എന്ന് വന്നിട്ടുള്ളത്. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് ചെമ്പ്. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ചെമ്പാണ്. അടുത്തത്, ക്ലോറോഫില്ലിൽ അടങ്ങിയ മൂലകം ഏതാണ്? ക്ലോറോഫില്ലിൽ അടങ്ങിയ മൂലകം മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ 12 ആണ്. മഗ്നീഷ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ 12 ആണ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്. മിൽക്ക് ഓഫ് മഗ്നീഷ്യ എന്ന പേരിൽ അറിയപ്പെടുന്നത് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്. ആൻറ്റാസിഡായി പ്രവർത്തിക്കുന്ന ഒരു സംയുക്തമാണ് മിൽക്ക് ഓഫ് മഗ്നീഷ്യ. ആൻറ്റാസിഡായി പ്രവർത്തിക്കുന്ന ഒരു സംയുക്തമാണ് മിൽക്ക് ഓഫ് മഗ്നീഷ്യ. സമുദ്രജലത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ഡോ പ്രക്രിയ എന്നാണ്. ഡോ പ്രക്രിയ. പിഡ്ജിയൻ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. പിഡ്ജിയൻ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം ക്ലോറൈഡിൻ്റെയും മഗ്നീഷ്യം ഓക്സൈഡിൻ്റെയും മിശ്രിതമാണ് സോറൽ സിമൻ്റ് എന്ന് പറയുന്നത്. കൃത്രിമ കല്ലുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തമാണ് സോറൽ സിമൻ്റ് അല്ലെങ്കിൽ മഗ്നീഷ്യ സിമൻറ്റ്. കൃത്രിമ കല്ലുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തമാണ് സോറൽ സിമൻ്റ് അല്ലെങ്കിൽ മഗ്നീഷ്യ സിമൻറ്റ്. ഡെൻ്റൽ ഫില്ലിങ്ങിന് ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തമാണ് സോറൽ സിമൻറ്റ്. ഡെൻ്റൽ ഫില്ലിങ്ങിന് ഉപയോഗിക്കുന്നത് സോറൽ സിമൻ്റ് ആണ്. ടാൽക്കം പൗഡർ രാസപരമായി അറിയപ്പെടുന്നത് ഹൈഡ്രേറ്റഡ് മഗ്നീഷ്യം സിലിക്കേറ്റ് എന്നാണ്. ടാൽക്കം പൗഡർ രാസപരമായി അറിയപ്പെടുന്നത് ഹൈഡ്രേറ്റഡ് മഗ്നീഷ്യം സിലിക്കേറ്റ് എന്ന പേരിലാണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന രണ്ടാമത്തെ സംയുക്തം മഗ്നീഷ്യം ക്ലോറൈഡാണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന രണ്ടാമത്തെ സംയുക്തമാണ് മഗ്നീഷ്യം ക്ലോറൈഡ്. മഗ്നീഷ്യം വായുവിൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന വെളുത്ത പൊടിയാണ് മഗ്നീഷ്യം ഓക്സൈഡ്. മഗ്നീഷ്യം വായുവിൽ കത്തുമ്പോൾ ഉണ്ടാകുന്ന വെളുത്ത പൊടിയാണ് മഗ്നീഷ്യം ഓക്സൈഡ്. ഭൗമോപരിതലത്തിൽ കൂടുതലായി കാണപ്പെടുന്ന രണ്ടാമത്തെ സംയുക്തം മഗ്നീഷ്യം ഓക്സൈഡാണ്. ഭൗമോപരിതലത്തിൽ കൂടുതലായി കാണപ്പെടുന്ന രണ്ടാമത്തെ സംയുക്തം മഗ്നീഷ്യം ഓക്സൈഡ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് ലോഹമാണ് ഓട്ടോമൊബൈൽ കാറ്റലറ്റിക് കൺവേർട്ടറിൽ ഉപയോഗിക്കുന്നത്? താഴെ പറയുന്നവയിൽ ഏത് ലോഹമാണ് ഓട്ടോമൊബൈൽ കാറ്റലറ്റിക് കൺവേർട്ടറിൽ ഉപയോഗിക്കുന്നത്? ഓട്ടോമൊബൈൽ കാറ്റലറ്റിക് കൺവേർട്ടറിൽ ഉപയോഗിക്കുന്നത് പലേഡിയമാണ്. പലേഡിയം എന്ന ലോഹമാണ്. വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന മലിനീകരണത്തിൻ്റെ എണ്ണം കുറയ്ക്കുന്നതിനുപയോഗിക്കുന്ന ഒരു നിയന്ത്രണ ഉപകരണമാണ് കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന് പറയുന്നത്. വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന മലിനീകരണത്തിൻ്റെ എണ്ണം കുറയ്ക്കുന്നതിനുപയോഗിക്കുന്ന ഒരു നിയന്ത്രണ ഉപകരണമാണ് കാറ്റലിറ്റിക് കൺവേർട്ടർ. കാറ്റലിറ്റിക് കൺവേർട്ടറുകളിൽ ഉപയോഗിക്കുന്ന വില കൂടിയ ലോഹങ്ങളാണ് platinum, palladium, rhodium. Platinum, palladium, rhodium. പ്ലാറ്റിനത്തെ oxidation കാറ്റലിസ്റ്റായും reduction കാറ്റലിസ്റ്റായും ഉപയോഗിക്കുന്നുണ്ട്. പ്ലാറ്റിനത്തെ ഓക്സിഡേഷൻ കാറ്റലിസ്റ്റായിട്ടും ഉപയോഗിക്കാറുണ്ട്, റിഡക്ഷൻ കാറ്റലിസ്റ്റായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. റോഡിയത്തെ റിഡക്ഷൻ കാറ്റലിസ്റ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. പലേഡിയത്തെ ഓക്സിഡേഷൻ കാറ്റലിസ്റ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. അടുത്തത്, കലാമിൻ എന്നത് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിങ്കിൻ്റെ അയിരാണ്. കലാമിൻ എന്നത് സിങ്കിൻ്റെ അയിരാണ്. മാലക്കൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? കോപ്പറിൻ്റെ അയിരാണ്. കോപ്പറിൻ്റെ അയിരാണ് മാലക്കൈറ്റ്. താഴെ പറയുന്നതിൽ സിങ്കിൻ്റെ അയിര് അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ സിങ്കിൻ്റെ അയിര് അല്ലാത്തത് സിഡറൈറ്റ് ആണ്. സിങ്കിൻ്റെ അയിര് അല്ലാത്തത്. സിങ്കിൻ്റെ അയിരുകളാണ് zinc blende, calamine, sphalerite. Zinc blende, calamine, sphalerite. Bauxite ഡാഷിൻ്റെ അയിരാണ്. Bauxite അലുമിനിയത്തിൻ്റെ അയിരാണ്. മോണോസൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? തോറിയമാണ്. തോറിയത്തിൻ്റെ അയിരാണ് മോണോസൈറ്റ്. അലുമിനിയത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള അയിര് ഏതാണ്? അലുമിനിയത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള അയിര് ബോക്സൈറ്റ് ആണ്. അലുമിനിയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവാണ് ബോക്സൈറ്റ്. അലുമിനിയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവാണ് ബോക്സൈറ്റ്. അലുമിനിയത്തിൻ്റെ ആറ്റോമിക നമ്പർ 13 ആണ്. അലുമിനിയത്തിൻ്റെ ആറ്റോമിക നമ്പർ 13. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയമാണ്. ആദ്യമായിട്ട് അലുമിനിയം വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ഈസ്റ്റഡ്. ആദ്യമായി അലുമിനിയം വേർതിരിച്ചെടുത്തത് ഹാൻസ് ഈസ്റ്റഡ് ആണ്. അലുമിനിയം ഉൽപ്പാദിപ്പിക്കാനായി ലളിതമായ മാർഗം കണ്ടെത്തിയ വ്യക്തിയാണ് ചാൾസ് മാർട്ടിൻ ഹാളും പോൾ ഹെറൌൾട്ടും. അലുമിനിയം ഉൽപ്പാദിപ്പിക്കാനുള്ള ലളിതമായ മാർഗം കണ്ടുപിടിച്ചത് ചാൾസ് മാർട്ടിൻ ഹാളും പോൾ ഹെറൌൾട്ടും ചേർന്നാണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം ആദ്യമായി വേർതിരിച്ചെടുത്തത് ചാൾസ് മാർട്ടിൻ ഹാളാണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം ആദ്യമായി വേർതിരിച്ചത് ചാൾസ് മാർട്ടിൻ ഹാളാണ്. ബോക്സൈറ്റിൻ്റെ സാന്ദ്രണ രീതിയാണ് ലീച്ചിങ്. ബോക്സൈറ്റിൻ്റെ സാന്ദ്രണ രീതി അറിയപ്പെടുന്നതാണ് ലീച്ചിങ്. ഇനി നമുക്ക് കുറച്ച് ലോഹത്തിൻ്റെ അയിരുകൾ നോക്കാം. അലുമിനിയത്തിൻ്റെ അയിരുകളാണ് ബോക്സൈറ്റും ക്രയോലൈറ്റും. അലുമിനിയത്തിൻ്റെ അയിരുകളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. സോഡിയത്തിൻ്റെ അയിരുകളാണ് amphibole, rock salt, Chile saltpetre. സോഡിയത്തിൻ്റെ അയിരുകളാണ് amphibole, rock salt, Chile saltpetre. പൊട്ടാസ്യത്തിൻ്റെ അയിരുകളാണ് sylvine, carnallite, feldspar, saltpetre. പൊട്ടാസ്യത്തിൻ്റെ അയിരുകളാണ് sylvine, carnallite, feldspar, saltpetre. മഗ്നീഷ്യത്തിൻ്റെ അയിരുകളാണ് മാഗ്നസൈറ്റ്, ഡോളമൈറ്റ്, കാൽസൈറ്റ്. മഗ്നീഷ്യത്തിൻ്റെ അയിരുകളാണ് മാഗ്നസൈറ്റ്, ഡോളമൈറ്റ്, കാൽസൈറ്റ്. ഇരുമ്പിൻ്റെ അയിരുകളാണ് magnetite, iron pyrites, haematite, siderite. ഇരുമ്പിൻ്റെ അയിരുകളാണ് magnetite, iron pyrites, haematite, സിഡറൈറ്റ്. ടിന്നിൻ്റെ അയിരാണ് കാസിറ്ററൈറ്റ്. ടിന്നിൻ്റെ അയിരാണ് കാസിറ്ററൈറ്റ്. കാശിട്ട് വെച്ച ടിന്നെന്ന് കണക്ട് ചെയ്താൽ മതി. ലെഡിൻ്റെ അയിരാണ് ഗലീന, സെറൂസൈറ്റ്, ലിത്താർജ്. ലെഡിൻ്റെ അയിരുകളാണ് ഗലീന, സെറൂസൈറ്റ്, ലിത്താർജ്. സിങ്കിൻ്റെ അയിരുകളാണ് zinc blende, calamine, zincite, sphalerite. സിങ്കിൻ്റെ അയിരുകളാണ് zinc blende, calamine, zincite, sphalerite. കോപ്പറിൻ്റെ അയിരുകളാണ് മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ്, കോപ്പർ പൈററ്റിസ്. കോപ്പറിൻ്റെ അയിരുകളാണ് മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ്, കോപ്പർ പൈററ്റിസ്. യുറേനിയത്തിൻ്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്. യുറേനിയത്തിൻ്റെ അയിര് പിച്ച് ബ്ലെൻഡ്. തോറിയത്തിൻ്റെ അയിരാണ് മോണോസൈറ്റ്. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. സ്വർണത്തിൻ്റെ അയിരാണ് ബിസ്മത്ത് അറേറ്റ്. സ്വർണത്തിൻ്റെ അയിരാണ് ബിസ്മത്ത് അറേറ്റ്. ആൻറ്റിമണിയുടെ അയിരാണ് സ്റ്റിബ്നൈറ്റ്. ആൻറ്റിമണി സ്റ്റിബ്നൈറ്റ്. ബോറോണിൻ്റെ അയിരാണ് ടിൻകൽ ബൊറാക്സ്. ബോറോണിൻ്റെ അയിരുകളാണ് ടിൻകൽ ബൊറാക്സ്. ടൈറ്റാനിയത്തിൻ്റെ അയിരാണ് റൂട്ടൈലും ഇൽമനൈറ്റും. ടൈറ്റാനിയത്തിൻ്റെ അയിരാണ് റൂട്ടൈൽ ഇൽമനൈറ്റ്. മാംഗനീസിൻ്റെ അയിരാണ് പൈറോലുസൈറ്റ്. പൈറോലുസൈറ്റ്. മാംഗനീസിൻ്റെ അയിരാണ് പൈറോലുസൈറ്റ്. വനേഡിയത്തിൻ്റെ അയിരാണ് പട്രോനൈറ്റ്. പട്രോനൈറ്റ്. വനേഡിയത്തിൻ്റെ അയിരാണ് പട്രോനൈറ്റ്. നിക്കലിൻ്റെ അയിരാണ് പെൻലാൻഡൈറ്റ്. പെൻലാൻഡൈറ്റ്. ബേരിയത്തിൻ്റെ അയിരാണ് ബറൈറ്റ്. ബേരിയത്തിൻ്റെ അയിരാണ് ബറൈറ്റ്. ലിഥിയത്തിൻ്റെ അയിരുകളാണ് പെറ്റാലൈറ്റ്, ലെപ്പിഡോലൈറ്റ്, സ്പോട്ടുമൈൻ. ലിഥിയത്തിൻ്റെ അയിരുകളാണ് പെറ്റാലൈറ്റ്, ലെപ്പിഡോലൈറ്റ്, സ്പോട്ടുമൈൻ. വെള്ളിയുടെ അയിരാണ് അർജൻറ്റൈറ്റ്. അർജൻറ്റൈറ്റ്. വെള്ളിയുടെ അയിരാണ് അർജൻറ്റൈറ്റ്. അടുത്ത ചോദ്യം, യുറേനിയത്തിൻ്റെ ഒരു അയിരാണ് പിച്ച് ബ്ലെൻഡ്. യുറേനിയത്തിൻ്റെ ഒരു അയിരാണ് പിച്ച് ബ്ലെൻഡ്. അറ്റോമിക ഭാരം ഏറ്റവും കൂടുതലുള്ള സ്വാഭാവിക മൂലകമാണ് യുറേനിയം. അറ്റോമിക ഭാരം ഏറ്റവും കൂടുതലുള്ള സ്വാഭാവിക മൂലകമാണ് യുറേനിയം. ന്യൂക്ലിയർ റിയാക്ടറിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന ലോഹങ്ങളാണ് യുറേനിയവും തോറിയം, പ്ലൂട്ടോണിയം. ന്യൂക്ലിയർ റിയാക്ടറിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന ലോഹങ്ങളാണ് യുറേനിയം, തോറിയം, പ്ലൂട്ടോണിയം. കേരളത്തിലെ കരിമണലിൽ കാണപ്പെടുന്ന മോണോസൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് തോറിയം. കേരളത്തിലെ കരിമണലിൽ കാണപ്പെടുന്നതാണ് മോണോസൈറ്റ്. മോണോസൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് തോറിയം. പ്രതീക്ഷയുടെ ലോഹം എന്നറിയപ്പെടുന്നത് യുറേനിയമാണ്. പ്രതീക്ഷയുടെ ലോഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് യുറേനിയമാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അടുത്ത പാർട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.